ചാടുന്ന സമയത്താണ് മെയിൻലി വരിക. കണ്ടോ, ഇപ്പോഴൊക്കെ ഫ്രണ്ടിൽ നിന്ന് വരുന്നുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല. ഇതേ ഒരു പോളോ കാർബറേറ്റർ ഊരിയെടുത്തു കേട്ടോ. നോക്കിക്കേ, ഞാൻ സ്വന്തമായിട്ട് ഊരിയെടുത്തു എൻ്റെ വണ്ടിയിലെ കാർബറേറ്റർ. അന്ന് നമ്മൾ ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു സ്പ്ലെൻഡറിൽ ഒന്ന് രണ്ട് ചെറിയ ഡെയിലി ഒബ്സർവേഷൻ ആ രീതിക്കുള്ള ഒന്ന് രണ്ട് ചെറിയ പണികളുണ്ട്. ഒരു പണി എന്ന് പറയുമ്പോൾ നമ്മളെ ബോൾ ട്രേസറിൻ്റെ അവിടെ നിന്ന് ഒരു ചെറിയ ശബ്ദമുണ്ട്, ആ സംഭവം ലൂസായിട്ടുണ്ട്. അപ്പോൾ അത് ടൈറ്റ് ചെയ്യണം. പിന്നെ റിയർ ബ്രേക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, അതായത് ലൈനർ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടായിട്ടുണ്ട്. Liner means brake shoe. അപ്പോൾ രണ്ട് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകും. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ അപ്ലൈ ചെയ്ത് ഉള്ളോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. നമുക്ക് നേരെ പോയ ലൈനർ ഏതാണ്ട് കുറച്ചുകൂടെ കിട്ടും കേട്ടോ. ഒന്നും കൂടെ കംഫർട്ടാകാൻ വേണ്ടിയിട്ട് പക്കാ ലാസ്റ്റിക്ക് വെക്കണമെന്ന് കരുതി എന്തായിരുന്നാലും ചേഞ്ച് ചെയ്ത് കൊടുക്കുവാണ്. അതായത് ബ്രേക്കിൽ കിട്ടുന്നൊക്കെ ഉണ്ട്, കുഴപ്പമില്ല, പക്ഷേ നല്ല രീതിക്ക് താഴ്ത്തണം. പിന്നെ ഈ ഒരു സംഭവം എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു 2-3-4 ദിവസമായിട്ട് ശബ്ദമുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഒരു ശബ്ദം. നിങ്ങൾക്ക് എത്രത്തോളം കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷേ കട്ടറാടുന്ന സമയത്തൊക്കെ നല്ല രീതിക്ക് അറിയുന്നുണ്ട്. അപ്പം അത് കാരണം നമ്മൾ ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാൻ അതേ ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ, വീട്ടിൽ നിന്ന് ജസ്റ്റ് ഇറങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ഫ്രണ്ട് ഉണ്ട് ഒരു സ്പെയർ ഷോപ്പിൽ. ഇതേ കണ്ടോ ഒരു ശബ്ദം. ഇപ്പോൾ അത്ര രീതിക്കൊന്നും ബാധിക്കുന്ന പോലെ നമുക്ക് തോന്നില്ല. അതൊരു കട്ടറൊക്കെ ആടുന്ന സമയത്ത് ഞാൻ ആ ശബ്ദം വരുവാണെങ്കിൽ കേൾപ്പിച്ചു തരാം. എന്താ പറഞ്ഞാലും നല്ല രീതിക്ക് അറിയുന്നതാണ്. പിന്നെ ഈ ഒരു ടാങ്കിൻ്റെ സംഭവം ഡബിൾ ടാപ്പ് ഇട്ടിട്ടോ വേറെ ഏതെങ്കിലും രീതിക്കോ ഈ ഒരു ടാങ്കിൻ്റെ ഈ ഒരു മൂടിയുടെ ശബ്ദവും ഓക്കെ ആക്കി എടുക്കണം. അപ്പം അങ്ങനെയുള്ള ചെറിയ കുറച്ച് വർക്കുണ്ട്. അപ്പം മെയിൻലി എല്ലാം കൂടെ ഇന്ന് ചെയ്യാന്ന് കരുതി ഇറങ്ങിയാണ്. ഈ വീക്കെൻഡ് ഒരു ചെറിയ ട്രിപ്പ് പോകാൻ പ്ലാൻ ഉണ്ട്. ആ ഒരു സംഭവമൊക്കെ ആകുമ്പോഴേക്കും എന്തായിരുന്നാലും ശരിയാക്കി എടുക്കണമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പം ഇന്ന് എന്തായിരുന്നാലും അതെല്ലാം ചെയ്യാമെന്ന് കരുതി അങ്ങ് ഇറങ്ങി. അപ്പം ഇനി ഇവിടുന്ന് ഡൈവേർട്ട് ആവണമെങ്കിൽ ഒന്ന് ഫ്രണ്ടിന് വിളിക്കണം കേട്ടോ. കാരണം ഇവിടെ ഫ്രണ്ട് ഒരു സ്പെയർ ഷോപ്പിലുണ്ട്. അപ്പം അവന് വിളിച്ചു കഴിഞ്ഞാൽ അവിടെ സാധനം ഉണ്ടോ, റേറ്റ് കാര്യം അറിയാൻ പറ്റും. അത് കഴിഞ്ഞ് റോയലിലോട്ടും വിളിച്ചു നോക്കണം. നമുക്ക് എവിടെ ഓക്കെ അവിടെ നിന്ന് വാങ്ങിക്കും. അങ്ങനെയാണ് കാര്യം. കോൾ സവാദ്
Calling salad.
Hello, കടലേ
എവിടെയുള്ളേ? അവിടെ മറ്റേ സ്പ്ലെൻഡറിൻ്റെ റിയർ ബ്രേക്ക് ഷൂ ഉണ്ടോ?
ഉണ്ടാവില്ല.
ഏതല്ലേ?
സാധനം ഉണ്ട് ലോക്കലാണ്.
എന്നായിക്കോട്ടെ, ഇജ്ജ് ഫ്രീ ആകുമ്പോൾ വിളി.
ഓക്കെ.
ഓക്കെ ഗൈസ്, അപ്പം വാങ്ങിയാൽ കൊള്ളാന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സംഭവം സീനായി. കാരണം അവരുടെ ഷോപ്പ് ഇവിടുന്ന് മാറ്റി, ഇവിടുന്ന് കാടപ്പടിയിലോട്ടാക്കി. അപ്പോൾ നമുക്കൊന്നും കൂടെ ബെറ്റർ ഇങ്ങനെ ആയിരിക്കും. കാരണം നമുക്ക് ഇവിടുന്ന് സ്പെയർ വാങ്ങിച്ച് അങ്ങനെ അങ്ങോട്ട് പോകണം. പാണമ്പ്ര അവിടെ അല്ലേ വർക്ക്ഷോപ്പ്. ഇനി ഒറിജിനൽ കിട്ടുവാണെങ്കിൽ ഒറിജിനൽ വാങ്ങിക്കാം, അല്ലെങ്കിൽ ഏതാ കിട്ടുന്നത് അതിനനുസരിച്ച് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഇവൻ്റെ ഷോപ്പിൽ സാധനം ഉണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ഇവിടെ ഷോപ്പാണെന്ന് കരുതിയാണ്, ഇവിടെ ആയിരുന്നു ആക്ച്വലി ഇതുവരെ ഷോപ്പ്. പക്ഷെ അത് ചേഞ്ച് ചെയ്ത കാര്യമൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതായത് 1-2 ദിവസം കൊണ്ടായിട്ടുള്ളൂ കാടപ്പടിയിലോട്ട് ചേഞ്ച് ആക്കിയേ. ഇതുവരെ മൂച്ചിക്കൽ ആ ഒരു ടൗണിൽ തന്നെ ആയിരുന്നു. നിങ്ങൾ ഏതെങ്കിലുമൊക്കെ വീഡിയോയിൽ കണ്ടു കാണും, അവിടെ പോയി നോക്കുന്നത്.
ഉണ്ടാവാനാണ് ചാൻസ്. ഇത് റോയൽ എത്തിട്ടോ. ഓ, CBR 250 black കേട്ടോ. നൈസായിട്ടുണ്ട്. സ്പ്ലെൻഡറിൻ്റെ ബാക്ക് ബ്രേക്ക് ഷൂ. ഓക്കെ, അപ്പോൾ നമുക്ക് Splendor ബ്രേക്ക് ഷൂ കിട്ടിയിട്ടു. 160 രൂപ കണ്ടുള്ളൂ കേട്ടോ. പക്ഷെ അവൻ പറഞ്ഞത് 200 സംതിങ് ആണ്. അപ്പോൾ അവന് ഏത് സാധനമാണോ പറഞ്ഞത്, ഹീറോയുടെ ജെന്യൂൻ സ്പെയർ. പക്ഷെ അവൻ പറഞ്ഞെന്ന് പറയുമ്പം 200 സംതിങ് കാണാണ്. പിന്നെ ഞാൻ വാങ്ങിക്കാന്ന് വിചാരിച്ചിട്ടായിരുന്നു, പക്ഷേ ഷോപ്പ് അവിടെ ആയി എന്ന് പറഞ്ഞപ്പോൾ ആകെ മൂഡ് പോയിട്ടു. അതുകൊണ്ട് മാത്രമാണ് കുറേ ഓടാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് ഈ ഒരു സംഭവം ഞാൻ തന്നെ ആയിരിക്കും കേട്ടോ മിക്കവാറും ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഇനിയുള്ള വർക്ക് എന്ന് പറയുമ്പോൾ അനീസിൻ്റെ അടുത്ത് പോകണം. ഒരു 10-ൻ്റെ ടാപ്പ് വാങ്ങിക്കണം കേട്ടോ, ഡബിൾ ടാപ്പ്. 10 രൂപയുടെ ഡബിൾ ടാപ്പ് ഉണ്ട്. അപ്പോൾ അത് വാങ്ങിച്ച് നമ്മൾ ഈ ഒരു ടാങ്കിൻ്റെ ഒരു ശബ്ദം കൂടെ റെഡിയാക്കുന്നതാണ്. അത് റെഡിയാക്കാൻ ഞാൻ പറ്റില്ല കേട്ടോ, കാരണം ഭയങ്കര ഡിസ്റ്റർബാണ്. ഞാൻ ആ ഒരു ചെറിയ നിപ്പിളുണ്ടാവും, ഒരു ചെറിയൊരു ബുഷ് റബ്ബറിൻ്റെ. അപ്പോൾ അതൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനോണ്ടൊന്നുമല്ല സംഭവം പ്രശ്നം. നമ്മുടെ ഈ ഒരു വണ്ടി ഡൽഹിയിലോട്ട് അന്ന് അയച്ച ആ ദിവസം നമ്മുടെ ടാങ്കൊക്കെ കണ്ടില്ല ഡാമേജ് ആണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇതിലെന്തോ ലോഡ് കിടന്ന് ഡാമേജ് ആയതാണ്. അതാണ് എൻ്റെ ബലമായ ഡൗട്ട്. കാരണം നമ്മൾ ഇവിടുന്ന് പോകും വരെ ഒരു പ്രോബ്ലം ഇല്ലായിരുന്നു. നമ്മളാ ഒരു ട്രിപ്പിന് വേണ്ടി ഞാൻ ഒരുപാട് ഒരുപാട് ഏകദേശം ഒരു മാസത്തോളം വണ്ടിയുടെ പിന്നാലെ നടന്ന് നടന്ന് എല്ലാ കാര്യവും പതുക്കെ പതുക്കെ ഓക്കെ ആക്കി എടുത്തതാണ്. വണ്ടിയുടെ കേസ് എന്ന് പറയുമ്പോൾ അങ്ങനെ നമ്മൾ പതുക്കെ പതുക്കെ ഓരോന്നും കംപ്ലൈൻ്റ് ഒക്കെ കണ്ടറിഞ്ഞ് കണ്ടറിഞ്ഞ് നൈസാക്കണം. അപ്പോഴാണ് ആ ഒരു കംപ്ലൈൻറ്റ് ഭാഗത്തു നിന്നുള്ള ക്ലാരിറ്റിയും അതുപോലെ വണ്ടി ഒന്നും കൂടെ ഓക്കെ ആവുക. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് പെട്ടെന്ന് പിന്നെ എന്ത് ചെയ്തിട്ടും ഇത് നിൽക്കുന്നില്ല ആ ഒരു ശബ്ദം. അപ്പം ഇനി ഈ ഒരു 2 പോയിന്റിൽ ഡബിൾ ടാപ്പ് ഇടുക എന്നല്ലാണ്ട് ഇനി നേരെ വർക്ക്ഷോപ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു ശബ്ദം കേൾപ്പിച്ചു തരാം, അതായത് ഇവിടെ നിന്ന് വരുന്ന ആ ഒരു ശബ്ദം. അപ്പോൾ അതിന് പറ്റിയൊരു സ്പോട്ട് എത്തട്ടെ കേട്ടോ. ഒരു കട്ടർ എന്തെങ്കിലും ആവണം, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓ, ഇതിലൊന്നും വന്നില്ല കേട്ടോ. ഇച്ചിരി ഹെവി ആയിട്ട് തന്നെ ഈ ഒരു കട്ടർ ഞാൻ ചാടിച്ചേ, പക്ഷെ വന്നില്ല. അതെല്ലാ സമയവും വരില്ല കേട്ടോ. ഇപ്പോഴും ഫീലായില്ല കേട്ടോ. കുറച്ചും കൂടെ ഞാൻ ഇതിലിട്ടോക്കട്ടെ. ആ കണ്ടോ, ഇപ്പോൾ വന്ന ഒരു ശബ്ദം. അപ്പോൾ ആ ഒരു ശബ്ദമാണ്. കുറച്ചും കൂടെ എന്താ പറയുക, ചാടുന്ന സമയത്താണ് മെയിൻലി വരിക. ഞാൻ കാണിച്ചു തരാം. കണ്ടോ കണ്ടോ, ഇപ്പോഴൊക്കെ ഫ്രണ്ടിൽ നിന്ന് വരുന്നുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല. ഇതേ ഒരു പോളോ. അപ്പം ഇനി എന്താ പറഞ്ഞാലും വർക്ക്ഷോപ്പിൽ പോയിട്ട് ഇപ്പം ശരിയാക്കാൻ പറ്റുമെന്നറിയില്ല. കംപ്ലൈൻ്റ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പം ശരിയാക്കി തരേണ്ടതാണ്, വേറെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ല. അത്രയ്ക്ക് ടാസ്ക് പിടിച്ച പരിപാടിയല്ല. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പം ഇപ്പം തന്നെ ഓക്കെ ആക്കി തരേണ്ടതാണ്. ഒരു കുലുക്കുണ്ട്.
ഒരു ഇടങ്ങേറ് കുറച്ച് മുന്നേ ഉണ്ടേനി, ഒരു ആഴ്ച മുന്നേ ഉണ്ടേനി. പിന്നെ പറ്റങ്ങനെ കൂടി കൂടി വരണുണ്ടപ്പോൾ വന്നമ്മ ഒന്ന് ഓടിച്ചു നോക്കി. ആ ചെറുതായിട്ട് കുണ്ടാടുമ്പോഴൊക്കെ നല്ലോണ്ട്, അല്ലാണ്ട് പോകുമ്പോൾ ഒന്നുമല്ല. അല്ല അങ്ങോട്ട് വെക്കണോ?
അല്ല, നിൽക്കുക അല്ലേ? അതല്ലേ?
ഗൈസ് അപ്പോൾ ചെക്കപ്പ് ആട്ടോ, ഇതേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇത്ര പണി ഉണ്ടായിരുന്നല്ലോ, പക്ഷെ നല്ല കംഫർട്ടാട്ടോ. മറ്റേ ഒരു ഗട്ടറിലൊക്കെ ചാടുമ്പോൾ എന്തോ ഒരുമാതിരി ഫീലാണ്, പക്ഷെ ഇപ്പം എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ബ്രേക്ക് പിടിക്കുമ്പോഴും ആ ഒരു പ്രോബ്ലം ഒന്നുമില്ല. സംഭവം ആൾ ഈ ഒരു സംഭവം അയച്ചിട്ട് ഓക്കെ ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇപ്പോൾ പ്രോബ്ലം ഒന്നുമില്ല. ഇത് കണ്ടോ, ഫുള്ളി ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ബ്രേക്ക് ഷൂ അടുത്തേൽ മാറ്റാന്ന് പറഞ്ഞ കേട്ടോ, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മളെന്തായിരുന്നാലും ബ്രേക്ക് ഷൂ വാങ്ങി വെറുതെ ആയിട്ടോ, കുഴപ്പമില്ല. ഇത് അടുത്തെന്ന് പറയുമ്പോൾ പെട്ടെന്ന് ആയിക്കോളും, ഒരു 1000 കിലോമീറ്റർ ഓടുന്നതിന് മുമ്പ് തന്നെ ആയിക്കോളും. ഈ ഒരു വീഡിയോ ഇപ്പം അടുത്തൊന്നും വരില്ല കേട്ടോ, അത് പ്രതീക്ഷിക്കണ്ട. ബാക്കി എല്ലാ കാര്യവും ഓക്കെ ആയിട്ടുണ്ട്. ഇതുകൊണ്ട് ബ്രേക്കൊക്കെ ഇപ്പോൾ പക്കയായിട്ടുണ്ട്, അതുപോലെ ഹാൻഡിൽ ഓക്കെ ആയിട്ടുണ്ട്, അതായത് കോൺസെപ്റ്റിൻ്റെ ആ ഒരു ലൂസ് സംഭവം ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇപ്പം എന്താ ഉള്ളത്, പിന്നെ ഇപ്പം ഈ ഒരു സംഭവം കേട്ടോ, ഒരു ഡബിൾ ടാപ്പ് വാങ്ങിക്കണം, എന്നിട്ട് ഈ ഒരു സംഭവം ഓക്കെ ആക്കണം, അതും കൂടെ ബാക്കി കിടപ്പുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും കാണാട്ടോ എന്ന് വിചാരിച്ച മെയിൻ പരിപാടി നടന്നില്ല കേട്ടോ. മെയിൻ പരിപാടി എന്ന് പറയുമ്പോൾ എനിക്ക് ആ ഒരു സംഭവം ചേഞ്ച് ചെയ്യാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അതായത് അവർ ലൈനർ ചേഞ്ച് ചെയ്യാൻ സ്വന്തമായിട്ട് ചെയ്യാനുള്ളൊരു ആഗ്രഹം അത്രയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സംഭവം മെയിൻലി വിചാരിച്ച സംഭവം നടന്നില്ല, ബാക്കി എന്തൊക്കെയോ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നാട്ടിലോട്ട് പോവാണ്. ബാക്കി കാര്യങ്ങൾ എന്തായിരുന്നാലും ഈ ഒരു സംഭവം സെറ്റ് ചെയ്യുമ്പോൾ അതും കാണിച്ചു തരാം. അതുപോലെ മറ്റേ സംഭവം ഉണ്ടല്ലോ ലൈനർ ചേഞ്ചിങ്, അത് സെറ്റ് ചെയ്യുമ്പോൾ അതും കൂടെ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ആ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കാട്ടോ. ഗൈസ് അങ്ങനെ നമ്മൾ കുറച്ച് മുമ്പ് കുറച്ച് മുമ്പ് ചെയ്യണമെന്ന് വിചാരിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പ്ലാൻ ഉണ്ടല്ലോ, അതായത് നമ്മൾ ആക്ച്വലി ഒരു ഡെയിലി ഒബ്സർവേഷൻ്റെ സ്റ്റാർട്ടിംഗ് ഒക്കെ എന്ന് പറയുമ്പോൾ കുറച്ച് മുമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി പോർഷൻസ് എടുക്കാൻ വേണ്ടിയിട്ട്, അതായത് അതിൻ്റെ ബാക്കി പോർഷൻസ് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ലാഗ് വന്നു. ലാഗ് വന്നു എന്ന് വെച്ചാൽ അതിനിടയിൽ അത് ചേഞ്ച് ചെയ്യേണ്ടെന്ന് ആൾ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചെറിയ ലാഗ് വന്നു. അപ്പോൾ ഇന്നെന്താ പറഞ്ഞാലും അതൊരു ഫുള്ളി പീരിയോഡിക് സർവീസ് എന്നുള്ള രീതിക്ക് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ വീൽ അയച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് ക്ലീൻ ആക്കിയ ശേഷം നമുക്കിത് ഇതാട്ടോ ഒരു പഴയ ലൈനർ. അപ്പോൾ ഇതെല്ലാം ഒന്ന് അയച്ചിട്ട് നമുക്ക് പുതിയ ലൈനർ സെറ്റാക്കി കൊടുക്കണം കേട്ടോ. പക്ഷേ അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മുടെ പുതിയ സംഭവം. അപ്പോൾ പഴയ സംഭവം ഇതായിരുന്നു. അപ്പോൾ ഇത് നേരെ ഇതിലോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു സംഭവം കൂടെ ക്ലീൻ ആക്കണം. എന്നിട്ട് അതിന് ശേഷം ഈ ഒരു സംഭവം ഇതിലോട്ട് സെറ്റ് ചെയ്ത് നേരെ തിരിച്ചു കയറ്റണം കേട്ടോ. അപ്പോൾ അതാണ് പരിപാടീസ്. ഇത് ഇതിൻ്റെ കട്ട തമ്മിലുള്ള ചേഞ്ച്. ഗൈസ്, അങ്ങനെ നമ്മളിത് ഈ ഒരു സംഭവം പഴയതാട്ടോ. അപ്പോൾ ഇതിൻ്റെ അവസ്ഥ നോക്കിയേ. അപ്പോൾ ഇത് ഏതാ ബ്രാൻഡ് എന്ന് അറിയില്ല, പക്ഷെ നമ്മളിപ്പോൾ ഇട്ടതാ ഹീറോയുടെ ഓജി സാധനം കേട്ടോ. അപ്പോൾ അതിട്ട് നമ്മൾ ഗ്രീസൊക്കെ സെറ്റ് ചെയ്തേ കണ്ടോ, കയ്യിലൊക്കെ ഗ്രീസാണ്. കയ്യിലെൻ്റെ മുത്തമ്മ എന്ന് പറഞ്ഞ പോലെ കയ്യിലെല്ലാം ഗ്രീസാണ്. ജലദോഷം ഉണ്ട് കേട്ടോ, അതാണ് ആ ഒരു സെറ്റപ്പ്. ശബ്ദം. നാളെ പെരുന്നാളാട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു സംഭവത്തിലാണ് വണ്ടിയൊക്കെ സെറ്റ് ചെയ്യുന്നത്. വണ്ടി ഒന്ന് കണ്ടീഷനാക്കി എടുക്കുവാണ്, ഇൻഷൂറൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി നേരെ വീട്ടിലോട്ടിട്ട് വണ്ടി വീല് തിരിച്ച് കയറ്റണം ഗൈസ്. അപ്പോൾ നമ്മൾ കാർബറേറ്റർ ഊരിയെടുത്തു കേട്ടോ. നോക്കിക്കേ, ഞാൻ സ്വന്തമായിട്ട് ഊരിയെടുത്തു എൻ്റെ വണ്ടിയിലെ കാർബറേറ്റർ. അനീസ് അവിടെ വർക്കിലായപ്പോൾ ഞാൻ ചുമ്മാ ഇങ്ങനെ ഊരിയെടുത്തതാണ് കണ്ട, കാർബറേറ്റർ ഊരിയെടുത്തു. അപ്പോൾ ഇനി അനീസ് അത് ക്ലീൻ ആക്കി തരും. എന്നിട്ട് നമുക്ക് ഓയിൽ സെറ്റാക്കണം ഗൈസ്. അപ്പോൾ അതേ നമ്മളെ കാർബറേറ്റർ അനീസ് ഫുള്ള് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്ത് തന്നു. അപ്പോൾ ഇനി ഞാൻ തിരിച്ച് ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്.
അന്ന് നമ്മൾ വണ്ടിയുടെ ഓയിൽ ചേഞ്ച് ചെയ്യാൻ നിന്നില്ല കേട്ടോ. കാരണം അന്ന് നല്ല ലേഖ ഉണ്ടായിരുന്നു. പിന്നെ സ്പെയറിൻ്റെ ഷോപ്പിലോട്ട് നോക്കിയപ്പോൾ ക്ലോസ് ആയി. അപ്പോൾ പിന്നെ ഓയിൽ പിറ്റേ ദിവസം ചേഞ്ച് ചെയ്യാന്ന് കരുതി. അങ്ങനെ വന്നപ്പോൾ പിറ്റേ ദിവസം പെരുന്നാളുമായി. അപ്പോൾ പിറ്റേ ദിവസം ഓയിൽ കിട്ടിയില്ല. ഇത് അതും കഴിഞ്ഞിട്ടുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഓയിൽ വാങ്ങിച്ചിട്ടു. ഇന്നും ശരിക്കും പറഞ്ഞാൽ ഇന്നലെ പെരുന്നാളായ കാരണം ഷോപ്പ് സംഭവം ക്ലോസ് ആണ്. അപ്പോൾ ഇന്ന് നമുക്ക് മോട്ടൂൾ കിട്ടിയില്ല. പകരം എന്താ പറയുക, വാൽവോലൈനാട്ടോ കിട്ടിയത്. അന്ന് നമുക്ക് വേണ്ടി അനീസ് ഒരു മോട്യൂൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ മോട്യൂൾ അവിടെ വേറെ അങ്കിൾ വന്ന് പെട്ടെന്ന് മാറ്റണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കാർബറേറ്റർ ക്ലീൻ ആക്കുന്ന ആ ഒരു സമയത്താന്ന് തോന്നുന്നു, വേറെ അങ്കിൾ വന്നിട്ട് ഓയിൽ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവന് അതെടുത്ത് കൊടുത്തു. എന്നോട് ചോദിച്ചു അത് കൊടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അത് കൊടുത്തു, നമുക്ക് വേറെ വാങ്ങാമെന്ന് പറഞ്ഞു. പക്ഷെ പിന്നെ നമ്മൾ വാങ്ങാൻ നിന്ന സമയത്ത് വാങ്ങി കൊടുക്കാനായിട്ടുണ്ടായിരുന്നു. ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 6 മണിയായപ്പം ഷോപ്പ് ക്ലോസ് ആവും. ഫ്രണ്ട് ഉണ്ട് കേട്ടോ ഷോപ്പിൽ, അതായത് നമ്മളെ സവാദി. അപ്പോൾ ആ ഒരു ഷോപ്പിൽ നിന്നാണ് നമ്മൾ ഓയിൽ സംഭവമൊക്കെ വാങ്ങിയത്. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു ഓയിൽ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റാനുള്ളത് നമ്മുടെ ഗമ്മ്, അതുപോലെ പ്ലെയർ, സ്പാനർ, ഒരു ക്ലോത്ത്, ഓയിൽ സംഭവങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിലോട്ട് ഡ്രൈ ആക്കണം. അപ്പോൾ വണ്ടി കുറച്ച് സമയമായിട്ട് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ തണുത്ത് കാണും. ഗായ്സ്, ഇതേ കണ്ടോ നമ്മൾ ഓയിൽ ചോർത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഇത് ഫുള്ളി ഇത് മിക്കവാറും നിറയും തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞേച്ച് ഇനി ഇതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണം. എന്നിട്ട് അതിന് ശേഷം എന്താ പറയുക, അതിന് ശേഷം പുതിയ ഓയിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഈ ഒരു നെട്ടൊക്കെ ഇട്ട ശേഷം ഗൈസ്. അപ്പോൾ അതിനിടയിൽ ഒരു പൊതി വന്നു കേട്ടോ. അപ്പം ദേ ഇതാണ് ആ പൊതി. അപ്പോൾ അതിനകത്ത് എന്താണെന്നുള്ള കാര്യമൊക്കെ ഞാൻ വേണമെങ്കിലൊരു ഷോർട്സ് ആക്കിയിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് കണ്ടാൽ മതി. അപ്പോൾ നമ്മളിപ്പോൾ ഓയിലൊക്കെ ഓൾമോസ്റ്റ് മൊത്തം ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് ആ ഒരു നെട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പുള്ളി ചോർത്തി ഇതേ കണ്ടോ. എന്നിട്ട് അടിയിലെ നെട്ടൊക്കെ ഇട്ട് മേലത്തെ നെട്ട് അഴിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലൊക്കെ പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു സംഭവം പുതിയൊരു ഓയിൽ നമുക്ക് ഇതിലോട്ട് ഒഴിച്ച്, ഈ ഒരു പുതിയ ഓയിൽ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയും കൂടെ വേണം. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു വർക്ക് കംപ്ലീറ്റ്ലി കഴിയും കേട്ടോ. നമുക്ക് നേരെ ആ ഒരു ഓയിൽ ഒഴിക്കുന്ന ചടങ്ങിലോട്ട് പോയേക്കാം. ഇതേ കണ്ടോ ഓയിലിൻ്റെ ആ ഒരു കളറ്. അപ്പോൾ ഇത് ഫ്രഷ് ഓയിൽ കേട്ടോ. ഇനി പഴയ ഓയിലിൻ്റെ കളർ കാണിച്ചു തരാം. അതാണ് ചേഞ്ച് കേട്ടോ. അപ്പോൾ ഇനി ഇത് പയ്യെ നമുക്ക് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഭാഗമാണ്, അതിൻ്റെ പരിപാടീസാണ്. ഒട്ടും പുറത്തോട്ട് പോകാണ്ട് ഒഴിക്കുന്നൊരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം, പറയാൻ പറ്റില്ല കേട്ടോ, ചിലപ്പോൾ കറക്റ്റായിട്ടുണ്ട്. അപ്പം ഇനി ഇതുപോലെ ഒട്ടും പുറത്തോട്ട് പോകാണ്ട് ഇത് ഫുള്ള് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കണം. ഗൈസ്, അങ്ങനെ ദേ നമ്മൾ ചുമ്മാ ടെസ്റ്റ് അടിക്കാൻ വേണ്ടി വന്ന കേട്ടോ. ഓയിൽ മാറ്റിയ ശേഷം സംഭവം നൈസാണ്. ഓയിൽ മാറിയപ്പോൾ എനിക്കങ്ങനെ കാര്യമായിട്ട് ചേഞ്ച് ഒന്നും തോന്നിയില്ല. പക്ഷേ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ എൻജിനിലെ നോയ്സ് സംഭവങ്ങളൊക്കെ ചേഞ്ച് ആവും, ചെറിയ രീതിക്കൊക്കെ ചേഞ്ച് ആവും, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും എത്രത്തോളം കറക്റ്റ് ആണോന്നും അറിയില്ല. അതുപോലെ എൻജിനൊന്ന് സ്മൂത്ത് ആവും അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും എത്രത്തോളം കറക്റ്റ് ആണെന്ന് എനിക്കറിയില്ല. എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് അയക്കാം കേട്ടോ. പിന്നെ എൻ്റെ ശബ്ദം കാരണം എത്രത്തോളം നിങ്ങൾക്ക് ഈ ഒരു ഇപ്പം എടുക്കുന്ന വിഷ്വല് കാണുന്നുണ്ടെന്ന് അറിയില്ല, അതായത് കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല.
ഗൈസ്, അപ്പോൾ എന്താ പറഞ്ഞാലും നമ്മുടെ വണ്ടിയിലെ എല്ലാ വർക്കും കഴിഞ്ഞു കേട്ടോ. അപ്പം ഇങ്ങനെ വണ്ടി എവിടേക്കും എത്ര ലോങ്ങും പോകാൻ അങ്ങനെ റെഡിയായി നിൽക്കുന്നൊരു മെഷീൻ പോലെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താണെന്നാലും ഇതുപോലെയുള്ള ചെറിയ ചെറിയ വർക്ക് ഞാനിപ്പോൾ അതിൽ ചെയ്തതെന്ന് പറയുമ്പോൾ, ഞാൻ സ്വന്തമായിട്ട് ചെയ്തതെന്ന് പറയുമ്പം ലൈനർ ചേഞ്ച് ചെയ്തു, അതുപോലെ ഓയിൽ ചേഞ്ച് ചെയ്ത്, പിന്നെ ആ ഒരു ശബ്ദത്തിൻ്റെ കേസ് ഞാൻ വീഡിയോയിൽ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടാങ്കിൻ്റെ ആ ഒരു സംഭവത്തിൻ്റെ. അത് പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അത് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 3 പീസ് വെച്ചപ്പോൾ ശബ്ദം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വർക്കൊക്കെ നമ്മൾ എടുക്കാൻ പഠിക്കുന്നത് നല്ലതാണ് എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പെട്ടു പോകുന്ന സമയത്ത് ചെറിയ ഒരു ഐഡിയ ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ നിന്നൊക്കെ എസ്കേപ്പ് ആവാനൊക്കെ ഈ ഒരു സംഭവമൊക്കെ സഹായിക്കും. അപ്പോൾ എന്തെങ്കിലും ഈ ഒരു സംഭവമൊക്കെ വെച്ചിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട് കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻ്റായിട്ട് അയച്ചാൽ മതി, ഞാൻ എന്തായാലും റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ എന്തായിരുന്നാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്തിട്ട് പോകണം. അപ്പോൾ അതിന് വേണ്ടി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നമ്മൾ ഇത് ഉള്ളോട്ടിട്ടാൽ മതി. നമ്മുടെ വീഡിയോസും നോട്ടിഫിക്കേഷൻസൊക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.